പിന്നെ ക്ലയൻറ്റ് പറയുകയാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഫോട്ടോസ് വേണമെന്ന് പറയുകയാണ്. അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത് ഫ്യൂച്ചറിനെ ബാധിക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവർ മനസ്സിലാക്കുന്നില്ല. നമ്മളിപ്പോൾ രണ്ടും കൂടി പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഇൻട്രാക്ഷനിൽ പരസ്പരം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വളരെ സാധ്യത കൂടുതലാണ്.
ഹലോ, നമസ്കാരം.
ചേട്ടാ നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആ.
കണ്ടിട്ട് കുറച്ച് ദിവസമായി.
ഒരുപാട് ദിവസം ഞാൻ ചേട്ടൻ്റെ പ്രോഗ്രാംസ് കാണുന്നുണ്ട്, പക്ഷേ ചേട്ടനെ ഡയറക്റ്റായിട്ട് കാണുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പ്രോഗ്രാം കാണാറുണ്ട്, അത് ആസ്വദിക്കാറുണ്ട് ചേട്ടാ.
ഉണ്ട്.
പിന്നെ
ഒരു അഭിനേതാവാണ്.
അതെ, അഭിനേതാവാണ്. ഞാൻ ജില്ലയിൽ പിന്നെ ഒരു ബെസ്റ്റ് ആക്ടർ അവാർഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ 2-3 ഷോർട്ട് ഫിലിം എന്നെ മെയിനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു സിനിമ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫോട്ടോഗ്രാഫറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
പണ്ട് മുതലേ ഫോട്ടോഗ്രാഫറാണ്.
അതെ അതെ, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാണ് ഞാൻ മെയിൻ ചെയ്യുന്നത്.
അറിയാം. ഇപ്പൊ എങ്ങനെയുണ്ട് വെഡിങ് ഫോട്ടോഗ്രാഫർ?
ചേട്ടാ കുഴപ്പമില്ല, നമ്മുടെ ഒരു എഫർട്ടിനനുസരിച്ച് നമുക്ക് ആവറേജ് വർക്ക് വരുന്നുണ്ട്.
ആ.
പക്ഷേ ഫോട്ടോഗ്രാഫിയിൽ ഇപ്പോൾ വന്ന പ്രശ്നങ്ങൾ വളരെ വലുതാണ്.
എന്താണ്?
അല്ല, ഒന്നാമത്തെ കാര്യം, ഇത് തൊഴിലായിട്ട് സ്വീകരിക്കാത്ത പലരും വന്ന് ഇതിനകത്ത് ഇൻവോൾവ് ആവുകയും ഒരു കല്യാണം വന്ന് ഫ്രീ ആയിട്ട് വന്ന് ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് പോവുകയും ചെയ്യുന്നു.
ആ ആ
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫി മേഖലയിൽ നിൽക്കുന്ന നമുക്ക് നമ്മുടെ തൊഴിൽ നഷ്ടപ്പെടുന്നു, അതുപോലെ നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക സ്രോതസ്സ് നഷ്ടപ്പെടുന്നു. അപ്പോൾ അങ്ങനൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ആ ആ
അതായത് ഒരു പെട്ടെന്ന് ഒരാൾ നമ്മുടെ കല്യാണ വർക്കിന് പോകുമ്പോൾ ഒരു പയ്യൻ ക്യാമറയായിട്ട് വരുന്നു, അവൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്നു. അവനത് അവർക്ക് ചിലപ്പോൾ അത് നന്നായിരിക്കാം, മോശമായിരിക്കാം, അത് അവന് കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫിയെ അവർക്ക് വേണ്ടാന്നുള്ള അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ഞാനൊരു വേറൊരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോട്ടാ.
പണ്ടത്തെ ഫോട്ടോഗ്രാഫി അല്ല ഇപ്പോഴത്തെ.
അതെ, തീർച്ചയായിട്ടും
അഡ്വാൻസ്ഡ് ആയിട്ട് പല ടെക്നോളജിയും വളർന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
അതിനോടനുബന്ധിച്ച് നല്ല ഫോട്ടോകളും വരുന്നുണ്ട്.
ഉണ്ട്.
ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഒക്കെ ചില ആളുകൾ പിന്നെ അവരുടെ അഡ്രസ്സും കൊടുത്തിട്ട് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയുടെ പിന്നെ അനന്ത സാധ്യതകൾ ഞങ്ങളിലൂടെ മറ്റേ ഉണ്ടാക്കാന്നൊക്കെ പറയുന്നു.
ആ ഉണ്ട്.
പക്ഷേ ഇവർ ചെയ്യുന്നത് പരമ്പരാഗത തൊഴിൽ ചെയ്യുന്ന നിങ്ങളെപ്പോലെ ഉള്ളവർക്ക് ഒരു പാരയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല.
തീർച്ചയായിട്ടും ചേട്ടാ, ഇതിനകത്തൊരു സത്യസന്ധത ഫോട്ടോഗ്രാഫിയിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞു.
അതെന്താണ്?
ഞാൻ ചോദിച്ചത്, നമുക്ക് റിയൽ സാധനങ്ങൾ നമുക്ക് വേണ്ട എന്നുള്ള അവസ്ഥയിലോട്ട് മാറിക്കഴിഞ്ഞു. പണ്ട് ഞങ്ങളിടുന്ന ഷർട്ടിൻ്റെ കളേഴ്സ് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതായത് ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോയിൽ ആ ഒരു ആൾ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ കളർ മാറി ചോദ്യം ചെയ്യുമായിരുന്നു, എന്തുകൊണ്ട് ഈ കളർ വന്നില്ല എന്ന്.
ആ ആ
ഇന്ന് ആ കളർ നമുക്ക് വേണ്ട. അവർക്ക് റെഡ് ഷർട്ട് ഇട്ടവന് പച്ച ഷർട്ട് മതി. അപ്പോൾ സത്യസന്ധത നമ്മുടെ ജീവിതത്തിലെ വൈകല്യമായി വന്നതുപോലെ തന്നെ ഫോട്ടോഗ്രാഫിയിലും ഈ വൈകല്യം വന്നു. നമുക്ക് റിയൽ വേണ്ട എന്നുള്ള അവസ്ഥ വന്നു. ഈ ടെക്നോളജി വലുതായി ആകുമ്പോഴേക്കും എന്താണ്, നമ്മൾ ശരിക്കും റിയലായിട്ട് വരുന്നതിന് പകരം നമ്മൾ വാസ്തവങ്ങളിലോട്ട് പോകാത്തൊരവസ്ഥയിലോട്ട് വന്നു എന്നുള്ളത് വളരെ വാസ്തവമായൊരു കാര്യമാണ്. ഫോട്ടോഗ്രാഫിയിൽ അത് സംഭവിച്ചു.
ഇപ്പോൾ ഈ പിന്നെ എന്താ സേവ് the date, അതിനെക്കുറിച്ച് എന്ത് പറയാൻ?
അതെ അതെ. ചില സേവ് ഡേറ്റ്, ഞാനൊരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ എനിക്ക് ആധികാരികമായി പറയാവുന്നൊരു കാര്യം, കുടുംബജീവിതത്തിലെ ബേസായിട്ടുള്ളൊരു കാര്യമാണ് പരസ്പര ബഹുമാനം.
യെസ്.
അപ്പോൾ മോശപ്പെട്ടൊരു സേവ് ഡേറ്റ് എടുക്കുമ്പോൾ ഞാൻ വളരെ സ്റ്റാൻഡേർഡ് ഫോമിൽ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് ഞാനും ഈ സമൂഹത്തിന് ഇതിൻ്റെ കൂടെ പോകണം, അല്ലെ എനിക്ക് ജീവിക്കണമെന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇപ്പോഴത്തെ ഒരു സ്റ്റൈൽ, അതായത് ഇൻട്രാക്ഷൻ, അപ്പോൾ തമ്മിലൊരു ഇൻട്രാക്ഷൻ കൂടിയാൽ മാത്രമേ അത് സേവ് ഡേറ്റ് ആവൂ എന്നുള്ള ഒരു ചിന്താഗതിയും മനോഭാവവും സമൂഹത്തിനും കുട്ടികൾക്കും ഒക്കെ വന്നപ്പോൾ ഞാനും ഫോട്ടോഗ്രാഫിയുടെ സ്റ്റൈൽ മാറ്റേണ്ടി വന്നു. അപ്പോൾ അതായത് എന്നാൽ ഇത് കുടുംബജീവിതത്തെ എത്രത്തോളം മോശമായി ബാധിക്കും എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, പരസ്പര ബഹുമാനമില്ലാത്ത ഒരു ഫോട്ടോഗ്രാഫിയാണ് കല്യാണത്തിന് മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ എങ്ങനെ പരസ്പര ബഹുമാനം നഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അനാവശ്യമായ ഇൻട്രാക്ഷൻ ഇവരിൽ പരസ്പരം തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന ചിന്താഗതി ഉണ്ടാക്കുന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഉപബോധ മനസ്സിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ രണ്ടും കൂടി പരസ്പരം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ആ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ഇൻട്രാക്ഷനിൽ പരസ്പരം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വളരെ സാധ്യത കൂടുതലാണ്.
അല്ല, ഈ കെട്ടിപ്പിടുത്തം മാത്രമല്ലെന്നേ, ചില സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പഴയ ഷക്കീലയുടെ കിന്നാരത്തുമ്പികൾ കണ്ടാൽ ഇത്രയും വൾഗറില്ല എന്നുള്ള രീതിയിലാണ്.
വാസ്തവമാണ്, വാസ്തവമാണ്. പക്ഷേ എന്താണ് ക്ലയൻറ്റ് ആവശ്യപ്പെടുന്നു, അത് ഫോട്ടോഗ്രാഫറുടെ മാത്രം കുഴപ്പമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ പിന്നെ ക്ലയൻറ്റ് പറയുകയാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഫോട്ടോസ് വേണമെന്ന് പറയുകയാണ്, അവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അപ്പോൾ പക്ഷേ ഇത് ഫ്യൂച്ചറിനെ ബാധിക്കുന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇവർ മനസ്സിലാക്കുന്നില്ല. കാരണം
പക്ഷേ ഈ മാതാപിതാക്കൾ ഇതിന് സപ്പോർട്ടാണ്.
സാറേ, മിക്കവാറും കുടുംബത്തിൽ മാതാപിതാക്കളല്ല ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. അതായത് ഇപ്പോൾ മിക്കവാറും ഈ കപ്പിൾസ് അവരാണ് നിയന്ത്രിക്കുന്നത്. കാരണം അവർ സാമ്പത്തികമുള്ള കുടുംബത്തിലുള്ള ജോലിയുള്ള കുട്ടികളായിരിക്കാം. ആ കുട്ടികൾ എന്ത് സംഭവിക്കുക, അവർ അവരുടെ പൈസയ്ക്കായിരിക്കും മിക്കവാറും 50% മാരേജും അവരുടെ പൈസയ്ക്കാണ് നടത്തുന്നത്. മറ്റു കാര്യം ഫോട്ടോഗ്രാഫി ആയാലും ഈവൻറ്റിൻ്റെ കൊടുക്കുന്ന കാര്യത്തിൽ എല്ലാം അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ
ഇവന്റ് മാനേജ്മെന്റ് ഈ ഫോട്ടോഗ്രാഫിയെ മൊത്തത്തിൽ തകർത്തു എന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
തീർച്ചയായിട്ടും അവർ ഫുഡിൻ്റെ എമൗണ്ട് കൂട്ടുകയും ഫോട്ടോഗ്രാഫിക്ക് ചാർജ് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ട് മാറി. യഥാർത്ഥത്തിൽ ഫുഡിൽ ഇവർ ആ ഒരു ബിസിനസ്സിൽ നഷ്ടപ്പെട്ട ഒന്നും ചെയ്യത്തില്ല, മാറ്റം അതിനകത്ത് സംശയമില്ലല്ലോ സാറേ.
ഇല്ല ഇല്ല ഇല്ല. അതാ
അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇതാ ചെയ്യുന്നത്, അവർ ഫുഡിൽ റേറ്റ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിൽ നിന്ന് റേറ്റ് കൂട്ടുകയും പക്ഷേ ഫോട്ടോഗ്രാഫി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പോൾ എന്ത് ചെയ്യും, ആൾക്കാർ വിചാരിക്കും എന്താണ് ഫോട്ടോഗ്രാഫി ഫ്രീ അല്ലെന്ന് വിചാരിച്ച് അവർക്ക് വർക്ക് കൊടുക്കും. അപ്പോൾ വരുന്ന ഫോട്ടോഗ്രാഫർ അത്ര ഡെഡിക്കേറ്റഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞ പോലെ വീട്ടിലുള്ളവർ അവരെത്രത്തോളം ബഹുമാനിക്കും, എത്രത്തോളം അവരെ റെസ്പെക്ട് ചെയ്യും എന്നുള്ള കാര്യത്തെക്കുറിച്ച് സംശയമുണ്ട്.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ കല്യാണം 6 മാസത്തിന് മുമ്പ് എടുത്തു.
ആ
അപ്പോൾ അവർ പുള്ളിയുടെ മൂത്ത മോളെ കെട്ടിയ ഭർത്താവ് പുള്ളിയാണ് ആ വർക്ക് അദ്ദേഹത്തിന് കൊടുത്തത്.
ആ ആ കൊടുത്തത്. ആ
6 മാസമായിട്ടും ആൽബവും കൊടുത്തിട്ടില്ല, വീഡിയോയും കൊടുത്തിട്ടില്ല. എന്നാൽ 80,000 രൂപ അദ്ദേഹം കൈപ്പറ്റി കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
സംശയമില്ലാത്ത കാര്യം, അതായത് ഒരു പരിചയമില്ലാത്തവരെയാണ് നമ്മളെ വീട്ടിൽ ഫോട്ടോഗ്രാഫറായിട്ട് വരികയും അവർ ആ വീട്ടിൽ ഇൻട്രാക്ട് ചെയ്യും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് പറയുമ്പോൾ ഈ എനിക്ക് അറിയാവുന്ന എത്രയോ ആൽബങ്ങൾ കിട്ടാത്ത വീടുകൾ ഉണ്ടെന്നറിയാമോ? എന്നെ വിളിച്ച് പോലും പലരുടെയും ചോദിച്ചു, ഇന്ന സ്ഥലത്തൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, അവരാണ് ഫോട്ടോ എടുക്കാൻ വന്നത്, പക്ഷേ ഇതൊരു ആൽബം കിട്ടില്ല എന്ന് പറഞ്ഞ സംഭവങ്ങൾ ഒരുപാടുണ്ട് സാർ.
തിരിച്ച് ആ അഡ്രസ്സ് നോക്കി പോകുമ്പോൾ ഓഫീസ് പോലും ഇല്ല.
ഓഫീസും ഇല്ല, ചിലപ്പോൾ മൊബൈൽ നമ്പർ വരെ കട്ടായിരിക്കും. ഇത് അങ്ങനെ ഒരുപാട് അവസ്ഥകൾ ഒരുപാടുണ്ട്. കാരണം എൻ്റെ ഫോട്ടോഗ്രാഫി ലൈഫ്, ഞാൻ ഒരു 30 വയസ്സായിട്ട് 30 വർഷമായിട്ട് ഫോട്ടോഗ്രാഫിയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ എൻ്റെ പലയിടത്ത് പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അയ്യോ എൻ്റെ പിന്നെ ഇന്നയാളുടെ കല്യാണം ചെയ്തു, പക്ഷെ നമുക്ക് ആൽബം ഇതുവരെ കിട്ടിയില്ലെന്ന് ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ ആൾക്കാരോട് നമുക്ക് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റും. കാരണം ഞാൻ ഫോട്ടോ വന്നാലും ഞാനിത് പറയുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിൽ ചുമ്മാ പറഞ്ഞായിരുന്നു. നിങ്ങൾ സമൂഹത്തിൽ അന്വേഷിച്ചാൽ മതിയാവും. തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവങ്ങൾ നിരന്തരമുണ്ട്, നിരവധിയുണ്ട്.
അപ്പം ഈ കുടുംബക്കാരെ ചീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു സംഘം ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അവർക്ക് ഇതൊരു ജോലിയല്ല, ഒരു തമാശയാണെന്ന് പറയേണ്ടി വരും. ഒരു തമാശ പോലെ വന്നിട്ട് അവരെന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നു, പൈസ വാങ്ങുന്നു, പോകുന്നു. പിന്നെ നമുക്ക് റെസ്പോൺസ് ഇല്ലാത്ത അവസ്ഥ ഒരുപാടുണ്ട്. അത് നിങ്ങൾക്ക് സമൂഹത്തിൽ നിങ്ങൾ പലരോടും ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം ആണ്.
അപ്പം ഈ പരമ്പരാഗതമായിട്ട് ഫോട്ടോഗ്രാഫി കൊണ്ട് ജീവിക്കുന്ന ചില ആളുകളുടെ കുടുംബം ഇന്ന് മുഴു പട്ടിണിയിലാണ്.
ഒരുപാട് ബുദ്ധിമുട്ടാണ് സാർ, ഒരുപാട് ബുദ്ധിമുട്ടിലാണ്. കാരണം എനിക്ക് അറിയാവുന്ന പല വ്യക്തികളും നമ്മൾ ഈശ്വരാനുഗ്രഹത്തിൽ നമ്മൾ ഇപ്പോഴും വർക്ക് ചെയ്ത് പോകുന്നു. അത് ദൈവാനുഗ്രഹം കൊണ്ട് മാത്രം, നമ്മൾ അഡ്വാൻസായിട്ട് കാര്യങ്ങൾ ചെയ്തു എന്നുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അഡ്വാൻസ് ചെയ്തിട്ടും വർക്കില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ടെന്നേ. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 45 വയസ്സായ ഒരാൾക്ക് ഫോട്ടോഗ്രാഫി വർക്കില്ലെങ്കിൽ അദ്ദേഹം എന്ത് ജോലിക്ക് പോകും? അല്ലെങ്കിൽ വേറെ എന്ത് മേഖലയിൽ കൈകടത്താൻ പറ്റും? അപ്പോൾ അതൊരു വലിയ വിഷയമാണ്. അപ്പോൾ യുവാക്കൾ, ഈ വരുന്ന യുവാക്കൾ ഇതൊരു പ്രൊഫഷണലായിട്ട് സ്വീകരിച്ച് നിങ്ങൾ ഇതിനകത്ത് വരുന്നെങ്കിൽ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ തൊഴിൽ മേഖലയെ നശിപ്പിക്കാനായിട്ട് വന്നിട്ട് 5 ദിവസം വന്നു ക്യാമറ വാടകയ്ക്കകത്ത് വന്ന് ഫോട്ടോ എടുക്കുന്നു, എന്നിട്ട് ഇപ്പം നിങ്ങൾ വേറെ തൊഴിൽ അന്വേഷിച്ച് പോകുന്നു. പക്ഷേ ഇത് തൊഴിൽ ജീവിതമാർഗമായിട്ട് സ്വീകരിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ യുവാക്കൾ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത് ശ്രദ്ധിക്കണമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.
ഇനി എന്താണ് ഇതിൻ്റെ ഈ ഫോട്ടോഗ്രാഫിയിൽ നിങ്ങളെപ്പോലുള്ളവരുടെ ഇനി ഭാവി ജീവിതത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്?
സാർ, ആദ്യം ഇത് ജോലിയായിട്ട് സ്വീകരിക്കുന്ന ആളിന് ഒരു അംഗീകാരം ഈ ഗവൺമെൻറ് കൊടുക്കണം. അതായത് ഇത് ഇപ്പം ഞാൻ ഒരു ടാക്സി സ്റ്റാൻഡിൽ ആ ടാക്സി സ്റ്റാൻഡിൽ അല്ലാത്തൊരു വണ്ടിയെ കൊണ്ടിടാൻ ആരെങ്കിലും സമ്മതിക്കുമോ?
ആ, ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ അതുപോലെ ഈ ഫോട്ടോഗ്രാഫി പ്രൊഫഷണൽ ചെയ്യുന്നവരെ അംഗീകരിച്ചുകൊണ്ട് ഗവൺമെൻറ് ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കണം. ഒരു വിവാഹത്തിന് ഐഡൻറ്റിറ്റി കാർഡ് ഉള്ളവനെ ഫോട്ടോഗ്രാഫി, കാരണം ഇതുപോലെ പല തൊഴിൽ മേഖല സംരക്ഷിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് ഫോട്ടോഗ്രാഫിയിൽ ഈ തൊഴിൽ മേഖല സംരക്ഷിക്കാനായി ഈ ഒരു സംവിധാനം ഗവൺമെൻറ് തലത്തിൽ ഒരു പിന്നെ ഐഡിയോളജി ഉണ്ടാക്കിയെടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം, വ്യക്തിപരമായ ഒരു അഭിപ്രായം.
ഇപ്പം നിങ്ങൾക്ക് AKPA ഒരു സംഘടനയുണ്ട്, KPVU എന്ന് പറഞ്ഞ് വേറെ സംഘടനയുണ്ട്.
ഉണ്ട് സാർ, ഉണ്ട് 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 ഉണ്ട്
ഈ സംഘടന ഇതിലൊന്നും ഇടപെടുന്നില്ല.
സാർ. ഇതിനകത്ത് ഒരു ഫോളോ അപ്പ് നടക്കുക, സംഘടന ഇടപെടുന്നുണ്ട്. ഒരു വർഷത്തിൽ നമ്മളൊരു പ്രതിഷേധം പോലെ ഒരു പരിപാടി വയ്ക്കുന്നു, നമ്മൾ പലതും ചെയ്യുന്നു, പ്രമേയം കൊടുക്കുന്നു, പലതും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ഫോളോ അപ്പ് ഇല്ലാത്ത തോന്നിയിട്ടുണ്ട് എനിക്ക്. അത് ഫോളോ അപ്പ് ഉണ്ടാവാത്ത കാരണങ്ങൾ പലതാവാം, പക്ഷേ ഇതിനകത്തൊരു ഫോളോ അപ്പ് ഉണ്ടാവുന്നില്ല. അതാണ് ഈ സംഘടനകളിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ AKPയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, ഫോളോ അപ്പ് ഇല്ല.
അപ്പോൾ എന്തായാലും കണ്ടതിൽ സന്തോഷം.
വളരെ സന്തോഷം ചേട്ടാ. ഓക്കെ, അപ്പോൾ നടക്കട്ടെ.
വളരെ കാര്യങ്ങൾ നടക്കട്ടെ.
ശരി ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ.